നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. bethlehem ഇലെ യേശുവിന്റെ ജന്മസ്ഥലത്തെ ഗ്രോട്ടോ ഓഫ് നേറ്റിവിറ്റി പുനരുദ്ധാരണത്തിനൊരുങ്ങുന്നു. വിശുദ്ധ നാട്ടിലെ ഫ്രാൻസിസ്കൻ സഭയും ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റും സംയുക്തമായാണ് ഈ തീരുമാനം അറിയിച്ചത്. ഭാവി തലമുറയ്ക്കായി ഈ വിശുദ്ധ സ്ഥലത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പാലസ്തീൻ പ്രസിഡന്റ് മേൽനോട്ടത്തിലും അർമേനിയൻ ഓർത്തഡോക്സ് പാത്രിയാർക്കേറ്റുമായുള്ള സഹകരണത്തോടെയാണ് പ്രവൃത്തികൾ നടക്കുക. മെക്സിക്കോയിലെ ക്രിസ്റ്റാറോ യുദ്ധകാലത്ത് തങ്ങളുടെ catholic വിശ്വാസത്തെ പ്രതി ജീവൻ ബലിയായി നൽകിയ കർഷകരായിരുന്ന രണ്ട് സഹോദരന്മാരുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനായുള്ള ഔദ്യോഗിക നടപടികൾക്ക് തുടക്കമായി. മെക്സിക്കോയിലെ സിൽവാവോ രൂപതയിലാണ് ഇതിനായുള്ള രൂപതാതല നടപടികൾ ആരംഭിച്ചത്. ജോസ് ഇസ്ബാബിയോ അർണാൾഫോ, ജോസ് മാർസിനോ അനസ്താസിയോ എന്നീ സഹോദരന്മാരുടെ നാമകരണ നടപടികളാണ് പുരോഗമിക്കുന്നത്. 1920-കളിൽ മെക്സിക്കോയിൽ സഭയ്ക്കെതിരെ നടന്ന അടിച്ചമർത്തലുകൾക്കെതിരെയും ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും പോരാടിയവരായിരുന്നു ഇവർ. കടുത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും തങ്ങളുടെ വിശ്വാസം തള്ളിപ്പറയാൻ ഇവർ തയ്യാറായില്ല. ഒടുവിൽ തോക്കിനിരയായാണ് ഇവർ രക്തസാക്ഷിത്വം വരിച്ചത്. മെക്സിക്കോയിൽ ദേവാലയങ്ങൾക്കും മതസ്ഥാപനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. catholic മൾട്ടിമീഡിയ സെന്റർ പുറത്തുവിട്ട 10ാമത് വാർഷിക റിപ്പോർട്ടിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരമുള്ളത്. 2025-ൽ മാത്രം ഏകദേശം 1400 ആക്രമണങ്ങളാണ് ദേവാലയങ്ങൾക്ക് നേരെ ഉണ്ടായത്. 1990 മുതൽ ഇതുവരെ 66 വൈദികരും ഒരു കർദിനാളും മെക്സിക്കോയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മെക്സിക്കോയിലെ ആകെയുള്ള 10,000-ത്തോളം ദേവാലയങ്ങളിൽ 12% വർഷത്തിൽ ഒരിക്കലെങ്കിലും ആക്രമിക്കപ്പെടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. സമാധാനത്തിന്റെ കേന്ദ്രങ്ങളായിരുന്ന ദേവാലയ പരിസരങ്ങളിൽ വെടിവെപ്പും ആക്രമണങ്ങളും സാധാരണ സംഭവങ്ങളായി മാറുകയാണ്. ലിമയിലെ വിശുദ്ധ റോസ് ദശലക്ഷക്കണക്കിന് വിശ്വാസികളിൽ സ്നേഹവും അനുകമ്പയും ഉണർത്തിയ വിശുദ്ധയാണെന്ന് Vatican City State Governorate Secretary General Sister Raffaella Petrini. റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിൽ നടന്ന ലിമയിലെ വിശുദ്ധ റോസ് പുതിയ ലോകത്തെ ആദ്യ വിശുദ്ധ സമകാലിക ചിന്തകൾ എന്ന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സിസ്റ്റർ. ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിനായി വിശുദ്ധ റോസ് അതീവ പ്രതിബദ്ധതയോടെ നിലകൊണ്ടുവെന്ന് സിസ്റ്റർ റാഫേല പെട്രിനി അനുസ്മരിച്ചു. പെറുവിലെ മെത്രാൻ സമിതിയുടെ മുൻകൈയോടെ ജനുവരി 31-ന് വത്തിക്കാൻ പൂന്തോട്ടത്തിൽ വിശുദ്ധ റോസിന്റെ തിരുസ്വരൂപം സ്ഥാപിക്കുമെന്ന കാര്യവും സിസ്റ്റർ പെത്രീനി അറിയിച്ചു. ലോകസമാധാനത്തിനായി പ്രാർത്ഥിക്കണമെന്നും അക്രമത്തിന്റെ പാത ഉപേക്ഷിക്കണമെന്നും ലിയോ 14 മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. കാസൽ ഗാൻഡോൾഫോയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മാർപ്പാപ്പ. പശ്ചിമേഷ്യയിലെ സംഘർഷഭരിതമായ സാഹചര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കവെയാണ് പാപ്പ തന്റെ സമാധാന സന്ദേശം പങ്കുവച്ചത്. സമാധാനത്തിനായി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കണമെന്നും മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.